അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ കൂട്ടത്തിൽ ധാരാളം കടമുള്ളവരുണ്ട്. കാരണം കമൻറ്റിൽ എല്ലാ വീഡിയോൻ്റെ താഴെയും കടമുണ്ട് ഇത്താ, ദുആ ചെയ്യണമെന്നൊക്കെ ദിവസവും കാണാറുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ കടമുള്ളവർക്ക് ചൊല്ലാൻ പറ്റുന്ന ഒരു സ്വലാത്താണ് ഇന്ന് പറയുന്നത് ഇൻഷാ അല്ലാ. ബിസിനസ് ചെയ്ത് കടമായി പോയി, അല്ലെങ്കിൽ കുറേ കാശ് തരാനുണ്ട്, കിട്ടാനുണ്ട്, അത് കിട്ടാനൊക്കെയുള്ള ഒരു പരിഹാരമാണ് ഇന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ സന്തോഷം വന്നു ചേരാനും എത്ര വലിയ കടമുണ്ടെങ്കിലും അത് വീടി കിട്ടാനുമൊക്കെ അള്ളാഹ് അതിനുള്ള വഴി നമുക്ക് കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. സാമ്പത്തികമായിട്ടുള്ള പ്രയാസം, നമ്മുടെ മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും തീരാനും എല്ലാത്തിനും ഒരു പരിഹാരമാണ് ഈ ഒരു സ്വലാത്ത്. നമ്മളിൽ പലരും നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മറ്റു ചിലരിൽ നിന്ന് പണം കടം വാങ്ങിയിട്ടുണ്ടാവും അല്ലേ? അത് പറഞ്ഞ സമയത്ത് നമുക്ക് കൊടുക്കാൻ കഴിയാത്തവരും കുറേ പേരുണ്ടാകും അല്ലേ? അപ്പം ഇന്ന് പറയുന്നത് എത്ര വലിയ കടമാണെങ്കിലും നമ്മുടെ മുന്നിൽ ഒരു വഴിയുമില്ല, ആ കടം വീട്ടാൻ ഒരു വഴിയും നമ്മൾ കാണുന്നില്ല, ആ കടം എന്താണ് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിൽ അതിനുള്ള ഒരു മാർഗം നമുക്ക് അള്ള കാണിച്ചു തരും ഈ ഒരു സ്വലാത്തിൻ്റെ പുണ്യം കൊണ്ട്. ഈ പറയുന്ന ഒരു സ്വലാത്ത് നിങ്ങൾ ഈ പറയുന്ന എണ്ണത്തിൽ ചൊല്ലുക. നിങ്ങൾ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുക. നമ്മുടെ ഹൃദയം കൊണ്ട് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുക. നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളും കടങ്ങളും വേദനകളും നമ്മുടെ ചുറ്റുമുള്ളവരോട് പറയുന്നതിനേക്കാൾ നമ്മുടെ സങ്കടങ്ങളും വേദനകളും കടങ്ങളും എല്ലാം നമ്മുടെ അള്ളാഹിനോട് നമ്മൾ പറയുക. അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുക. എന്നിട്ട് ഈ പറയുന്ന സ്വലാത്തുകളും ദിക്റുകളുമൊക്കെ ചൊല്ലിയിട്ട് അതിൻ്റെ ശേഷം അള്ളാഹുവിലേക്ക് ഇരു കരങ്ങളും നീട്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. നിങ്ങൾ എല്ലാ ദിവസവും തഹജ്ജുദ് മുടങ്ങാതെ നിസ്കരിക്കുക. അത് തന്നെ കുറേയേറെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. ഞാൻ എത്രയോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അനുഭവത്തിൽ വന്ന ഓരോ കുറേ കാര്യങ്ങളുണ്ട്, കുറേ പ്രയാസങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ തഹജ്ജുദ് നിസ്കരിക്കൽ തുടങ്ങിയേറെ എല്ലാ പ്രശ്നത്തിനും പരിഹാരം വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഓരോ വീഡിയോയിലും പറയാറുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ഓരോ വിഷയം പറയുമ്പോഴാണ് നമ്മുടെ വീഡിയോ ലെങ്തായി പോകുന്നത് കേട്ടോ. അപ്പം ഈ കടങ്ങളൊക്കെ ധാരാളമുള്ളവർ കമൻറ്റ് വായിക്കുമ്പം വിഷമമാണ് കാണുന്ന സമയത്ത്. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പറയുന്നത്. കടമുള്ളവരൊക്കെ ഒന്ന് തഹജ്ജുദ് നിസ്കരിച്ച് നോക്കി, എന്നിട്ട് നിങ്ങൾ ഒരു 4 മണിൻ്റെ ഒക്കെ മുന്നേ എണീക്കുക. ഒരു 3, 3:30 സമയത്തൊക്കെ എണീറ്റിട്ട് 2 റക്കായത്ത് വുളൂ ചെയ്തിട്ട് 2 റക്കായത്ത് തഹജ്ജുദ് നിസ്കരിക്കുക. എന്നിട്ട് നിങ്ങൾ അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായിട്ട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. എന്നിട്ട് നിങ്ങളൊന്ന് നിങ്ങളുടെ ജീവിതം ഒന്ന് നോക്കി, എന്തെങ്കിലും ഒരു മാറ്റം വരുന്നുണ്ടോ? ഒരൊറ്റ ദിവസം കൊണ്ട് തഹജ്ജുദ് നിസ്കരിച്ച് കിട്ടുമെന്ന് ഞാൻ പറയില്ല, കിട്ടുകയും ചെയ്യും. അങ്ങനെയും ഉണ്ടാവും. ഒറ്റ ദിവസം തഹജ്ജുദ് നിസ്കരിച്ചിട്ട് നമ്മുടെ ആ പ്രയാസം അള്ളാഹുവിനോട് പറഞ്ഞാൽ അള്ളാഹ് തീർത്ത് തരും, ഉറപ്പാണ്. പക്ഷെ ഒരു ദിവസം കൊണ്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ മുടങ്ങാതെ തഹജ്ജുദ് നിസ്കരിച്ച് നോക്കി, നിങ്ങളുടെ എത്ര വലിയ കടങ്ങളാണെങ്കിലും എത്ര മലയോളമുള്ള കടങ്ങളാണെങ്കിലും എന്ത് പ്രയാസമാണെങ്കിലും നാം ഒരിക്കലും നമ്മൾ വിചാരിക്കാത്ത ഭാഗമായിരിക്കും അള്ള നമുക്കത് തുറന്നു തരിക. അതുകൊണ്ട് ഈ കടമൊക്കെ ഉള്ളവർ ഇതും കൂടി ഒന്ന് ചെയ്യുക കേട്ടോ. തഹജ്ജുദ് നിസ്കാരം മുടങ്ങാതെ നിസ്കരിച്ച് നോക്കി, കുറേ പ്രയാസങ്ങൾക്കൊരു ആശ്വാസമാണത്, കുറേ പ്രശ്നങ്ങൾക്ക് ആശ്വാസമാണ്. ഒരുപാട് കടമൊക്കെ ഉള്ളവർ ഈ പറയുന്ന സ്വലാത്തും ഈ പറയുന്ന ഒരു എണ്ണത്തിൽ ചൊല്ലി നോക്കുക. അതുപോലെ തഹജ്ജുദ് നിസ്കരിക്കുക, അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുക. എത്ര വലിയ കടമായിക്കോട്ടെ, എത്ര വലിയ പ്രയാസമായിക്കോട്ടെ, അള്ളാഹ് അതിനൊക്കെ നമുക്ക് ആ പ്രയാസമൊക്കെ മാറ്റി സന്തോഷം തരുന്നതാണ്. ഈ തഹജ്ജുദ് നിസ്കാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോ പ്രയാസത്തിനുമുള്ള പരിഹാരമാണ്. എന്തെങ്കിലും പ്രയാസം മനസ്സിൽ നേറുന്നുണ്ടെങ്കിൽ, അതുപോലെ കല്യാണം ശരിയാവാത്തവരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ, കടം ഒരുപാടുള്ളവരുണ്ട്, ഒരുപാട് മാനസികമായ പ്രയാസമുള്ളവരുണ്ട്. അവരൊക്കെ തഹജ്ജുദ് നിങ്ങൾ പതിവാക്കി നോക്കി, ആ ഒരു പ്രയാസമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അള്ളാഹു എടുത്തു കളയുന്നതാണ്. ഇൻഷാ അള്ളാഹ് ഇന്ന് പറയുന്നത് കടം വീടാനുള്ളൊരു സ്വലാത്തിനെ കുറിച്ചാണ്. സ്വലാത്ത് ഏതാണെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ഈ പറയുന്ന എണ്ണം അനുസരിച്ച് നിങ്ങൾ ഓതിയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കടങ്ങൾ നിങ്ങൾ ഒരിക്കലും വിചാരിക്കാത്ത ഭാഗം അള്ള നിങ്ങൾക്ക് തുറന്നു തരുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഇത് ചൊല്ലുന്ന സമയത്ത് ആത്മാർത്ഥതയോട് കൂടി എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നത് പോലെ നല്ല തഖ്വയോട് കൂടിയിട്ട് വേണം കേട്ടോ ചൊല്ലാനും, എന്നാലേ നമുക്ക് പെട്ടെന്ന് ഫലം കിട്ടുള്ളൂ. ഈ പറയുന്നതൊക്കെ നിങ്ങൾക്ക് ഫലം കിട്ടണം എന്നുള്ള ആ ഒരു ഉദ്ദേശം വെച്ചാണ് ഞാൻ ഇതൊക്കെ നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് നിങ്ങൾ ചൊല്ലി നോക്കുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ കടമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തു തരട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വ അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് എന്ന സ്വലാത്താണ് ചൊല്ലേണ്ടത്. ഒന്നുകൂടെ ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വ അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വ അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് എന്ന സ്വലാത്താണ് ചൊല്ലേണ്ടത്. ഇൻഷാ അല്ലാഹ് ഞാൻ സ്വലാത്ത് സ്ക്രീനിൽ കാണിക്കാട്ടോ. ഈ സ്വലാത്ത് ചൊല്ലേണ്ട എത്ര തവണയാണ് ചൊല്ലേണ്ടത് അതൊക്കെ പറഞ്ഞു തരാം. ഈ ഒരു സ്വലാത്തിനെ ഇൻഷാ അല്ലാഹ് നാം ചൊല്ലേണ്ടത് 33 തവണയാണ് ഇത് ചൊല്ലേണ്ടത്. എല്ലാ ദിവസവും ഈ ഒരു സ്വലാത്തിനെ നിങ്ങൾ വെറും 33 തവണ ചൊല്ലുക. ഒരുപാട് കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ അവരൊക്കെ ഇന്ന് മുതൽ ഈ ഒരു സ്വലാത്ത് നിങ്ങൾ പതിവാക്കി നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ നിലനിർത്താൻ നോക്കൂ. കടങ്ങളൊക്കെ നിങ്ങൾ അറിയാത്ത വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്.
ഈ ഒരു സ്വലാത്ത് 33 തവണയാണ് കേട്ടോ ചൊല്ലേണ്ടത്. ഇനി ഒരുപാട് ലക്ഷക്കണക്കിന് കടമുള്ളവർ, ഒരുപാട് കടമുള്ളവർ ഈ ഒരു സ്വലാത്തിന് എത്രയാണെന്ന് ചൊല്ലേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ലക്ഷക്കണക്കിന് കടമുള്ളവരാണെങ്കിൽ 1000 തവണയാണ് ഈ സ്വലാത്ത് നിത്യേന നിങ്ങൾ ചൊല്ലേണ്ടത്. 1000 തവണ. ലക്ഷക്കണക്കിന് കടമുള്ളവർ ഈ ഒരു സ്വലാത്തിന് 1000 തവണയാണ് കേട്ടോ ചൊല്ലേണ്ടത്. അല്ലെങ്കിൽ 33 തവണ ഈ ഒരു സ്വലാത്തിന് ചൊല്ലുക. ഒരുപാട് കടമുള്ളവർ 1000 തവണ ചൊല്ലുക, അല്ലെങ്കിൽ 33 തവണ. സ്വലാത്ത് ഒന്നും കൂടെ നമുക്ക് ഒരുമിച്ച് ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് എന്ന സ്വലാത്ത് 33 പ്രാവശ്യം ചൊല്ലുക. ഇനി മലയോളം ഒരുപാട് കോടിക്കണക്കിന് കടമുള്ളവരാണെങ്കിൽ അവർ 1000 തവണയും ചൊല്ലുക. ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ദിവസേന നിങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് മുറുകെ പിടിച്ചു നോക്കൂ. സ്വലാത്ത് ഒരുപാട് പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും കാരണം, നമുക്ക് ഒരുപാട് പ്രയാസവും പ്രശ്നങ്ങളും മാറാൻ ഒരു കാരണമാണ് ഈ സ്വലാത്ത്. ഞാൻ ഈ സ്വലാത്തിനെ പറ്റി ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാകും, പോയി കണ്ടാൽ. ഈ ഒരു സ്വലാത്ത് അല്ലാഹുമ്മ നേരത്തെ പറഞ്ഞ സ്വലാത്തില്ലേ, ഈ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ ദാനധർമ്മം ചെയ്തവനെ പോലെയായി എന്ന്. അതുകൊണ്ട് നമ്മുടെ എല്ലാ പ്രതിസന്ധികൾ നീങ്ങിപ്പോകാനും ഈ ഒരു സ്വലാത്ത് നിങ്ങൾ വർദ്ധിപ്പിക്കുക. പ്രത്യേകിച്ച് കടം ഒരുപാടുള്ളവരാണെങ്കിൽ 1000 തവണ, അല്ലെങ്കിൽ ദിവസേന 33 തവണയും ഓതുക കേട്ടോ. അപ്പോൾ ഇതിൽ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ, മനസ്സിലാവായിക ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചാൽ മതി കേട്ടോ. ഞാൻ ഇൻഷാ അല്ലാഹ് റിപ്ലൈ തരുന്നതാണ്. അതുകൊണ്ട് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഒരുപാട് പേരുണ്ട് കമൻറ്റിൽ ദുആ ചെയ്യണം ഇത്ത എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്താറുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യാറുണ്ട് കേട്ടോ. എല്ലാവർക്കും തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷവും ഓരോ വക്ത് നിസ്കാരത്തിൻ്റെ ശേഷവും നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ദുആയിൽ നിങ്ങളെ എല്ലാവരെയും ഉൾപ്പെടുത്താറുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങളുടെ ദുആയിൽ പ്രത്യേകമായിട്ട് ഉൾപ്പെടുത്തണം കേട്ടോ. ആരും മറന്നു പോയത് തഹജ്ജുദ് നിസ്കാരത്തിൻ്റെയൊക്കെ ശേഷം എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ഉൾപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഇനി നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.